Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് രാവിലെ തന്നെ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പാൽപ്പുട്ടിൻ്റെ റെസിപ്പിയാണ്. അതിന് മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് മുന്നേ അത് കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കണ്ടു നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് സെപ്പറേറ്റ് കറികളോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല, ആ പുട്ട് മാത്രം മതി. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം, അതല്ലെങ്കിൽ രാത്രി ഡിന്നറും ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ രാവിലെ നമ്മൾ നല്ല പാൽപ്പുട്ടും പാൽ ചായയാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ലഞ്ചിൻ്റെ പ്രിപ്പറേഷനിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ളൊരു ലഞ്ചാണ് കേട്ടോ. ഒരു വെജിറ്റബിൾ കറി ഇല്ലേ, നമ്മൾ ചേനയും കുമ്പളങ്ങയും ഒക്കെ ഇട്ട് തേങ്ങ അരച്ചിട്ട് നമ്മളൊരു കറി ഉണ്ടാക്കില്ലേ, അതാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ആദ്യം തന്നെ മൺചട്ടിയിലേക്ക് ഇട്ടിട്ട് ചേനയും കുമ്പളങ്ങയും മൂന്ന് പച്ചമുളകും എല്ലാം നല്ലപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ആവശ്യത്തിന് വെള്ളവും മസാലപ്പൊടികളും മഞ്ഞൾപ്പൊടി മുളക് പൊടി എല്ലാം ചേർത്തിട്ട് അത്യാവശ്യം വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ചിട്ട് തന്നെ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കറിയാണ് ഉണ്ടാക്കുന്നത്, എന്നിട്ട് ചോറുണ്ടാക്കുന്നുള്ളൂ. ചോറ് കുക്കറിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആകും കേട്ടോ. അപ്പോൾ അത് ഞാൻ അവസാനത്തേക്കേ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഞാനിവിടെ വേവിക്കാൻ വെച്ചു. ഇതെല്ലാവർക്കും അറിയുന്നതാണ്, സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറിയാട്ടോ. അപ്പോൾ അത് ഞാനിവിടെ അടച്ച് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുക, വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കണോ വെന്തിക്കണോ എല്ലാം ഒന്ന് നോക്കുക. പാകമായിട്ട് വന്നിട്ടുണ്ടോ എന്നൊക്കെ ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കാം കേട്ടോ. പിന്നെ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെന്താ, നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ സജഷൻസ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ പറയണം. ഒരുപാട് സന്തോഷമുണ്ട്, നല്ല നല്ല കമൻറ്റ്സ് വരലുണ്ട്. പിന്നെന്താ, പാൽപ്പുട്ട് അത്യാവശ്യം നല്ല രീതിയിൽ നല്ല കമൻസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ഇതാ ഇനി ഇതിലേക്ക് ഞാൻ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പുളി ഒന്ന് പിഴിഞ്ഞ് നല്ലപോലെ പിഴിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ നമ്മൾ നോ ഉപ്പ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, ഉപ്പ് ഇനിയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ പുളി പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മളെ കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കറി ഇനി നമുക്കിതിലേക്ക് തേങ്ങ തേങ്ങയുടെ അരപ്പില്ലേ, തേങ്ങ ചേർത്തത് ചേർത്ത് കൊടുക്കാനുണ്ട്. തേങ്ങ തേങ്ങയും ജീരകവും ചെറിയുള്ളിയും എല്ലാം ചേർത്തിട്ട് ഒരു അരപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ അരച്ച് എടുത്തിട്ടുണ്ട്. അത് ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒരുപാട് തിളപ്പിച്ചെടുക്കണ്ട, എന്നാൽ ആ തേങ്ങയും നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിക്കുന്ന രീതിയിൽ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്.
ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നല്ലപോലെ നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി ഞാൻ സൈഡ് സൈഡായിട്ട് ഉപ്പേരി, ക്യാബേജ് ഉപ്പേരിയാണ് ആക്കുന്നത്. അപ്പോൾ ക്യാബേജ് ഉപ്പേരി ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ നല്ലപോലെ കഴുകിയിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് തേങ്ങയും പച്ചമുളകും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയെല്ലാം ഇട്ടിട്ട് നമ്മൾ നല്ലപോലെ തിരുമ്മി എടുത്തിട്ട് കടുകൊക്കെ പൊട്ടിച്ചുണ്ടാക്കില്ലേ, ആ ഒരു മെത്തേഡിലാട്ടോ ഉണ്ടാക്കുന്നത്. അതായത് നമ്മുടെ സദ്യ സ്റ്റൈൽ കൂട്ടുകറിയില്ലേ, കൂട്ടുകറിയല്ല ക്യാബേജ് തോരൻ എന്ന് പറയും, അതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കറി നല്ലപോലെ തിളച്ച് നല്ലപോലെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇനി ഒരുപാട് അങ്ങോട്ട് ഇട്ട് തിളപ്പിക്കണമെന്നില്ല കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തേങ്ങ എല്ലാം വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി ഒരുപാട് തിളപ്പിക്കണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു വറവിടാണ്ട്. അപ്പോൾ ഞാനത് അപ്പുറത്ത് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ ഫ്ലെയിം ഓഫാണ്. അപ്പോൾ നമുക്ക് മൺചട്ടി ആകുമ്പോൾ അറിയാമല്ലോ, ആ ചട്ടീൻ്റെ ചൂട് കൊണ്ട് തന്നെ ആ തള തിളക്കുന്നതാണ്. ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ കറി വറവിടുന്നുണ്ട് കേട്ടോ. ഒന്നുമില്ല, കടുകും കറിവേപ്പിലയും മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് വറവിട്ട് എടുത്തതാണ് കേട്ടോ. കടുകും കറിവേപ്പിലയും വെളിച്ചെണ്ണയിലാണ് കേട്ടോ വറവിട്ടെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ മിക്സ് ചെയ്യാണ്ട് ഇതുപോലെ മൂടി വെക്കുകയാണെങ്കിൽ നല്ലതാട്ടോ. പിന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ ക്യാബേജ് തോരൻ, സദ്യ സ്റ്റൈൽ ക്യാബേജ് തോരൻ എന്നാണ് ഇതിന് പറയുക. അത്രയും നമ്മൾ എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ട് പിന്നെ കടുകിട്ട് പൊട്ടിക്കുന്ന എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഉണക്കമുളകില്ലേ, വറ്റൽ മുളക്, അതൊരു രണ്ട് മൂന്നെണ്ണം ചേർത്ത് കൊടുക്കുക. അതും കൂടെ പൊട്ടി അതും കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഡയറക്റ്റ് നമുക്ക് നമ്മുടെ ക്യാബേജ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ക്യാബേജിൽ ഒന്നുമില്ല, ക്യാബേജ് നന്നായിട്ട് കഴുകി കട്ട് ചെയ്തിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഒരിത്തിരി മുളക് പൊടിയും മാത്രം, അത് മാത്രം മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിൽ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ്. നമ്മളെല്ലാം കൂടെ ചെയ്ത് നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് തിരുമ്മിയെടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഇതാ ഈ കടുകും കറിവേപ്പിലയും നമ്മളെ മുളകും എല്ലാം ഒന്ന് പൊട്ടി വരുമ്പം അതിലേക്ക് നമുക്ക് ഈ ക്യാബേജ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ സെപ്പറേറ്റ് വെള്ളമോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ക്യാബേജിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ആ ഒരു വെള്ളം കൊണ്ട് തന്നെ ഈ ക്യാബേജ് വെന്ത് കിട്ടും കേട്ടോ. ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി.
ഇടയ്ക്കൊന്ന് നമ്മൾ തുറന്ന് നോക്കണം കേട്ടോ, അടി പിടിക്കാതിരിക്കാനൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, ക്യാബേജിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ആരെങ്കിലും വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇതാ ഇപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമുക്ക് നല്ല നല്ല ചിന്തകൾ എപ്പോഴാണ് വരികയെന്നറിയോ? നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കുമ്പോഴാണ് നമുക്ക് നല്ല നല്ല ചിന്തകൾ വരുള്ളൂ. നമ്മൾ നമുക്ക് പ്രയോറിറ്റി കൊടുക്കണം. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നമ്മൾ നമുക്ക് പ്രയോറിറ്റി കൊടുക്കണം, അല്ലാതെ വേറെ ആരും നമുക്ക് പ്രയോറിറ്റി തരില്ല അല്ലേ? നമ്മളാണ് നമ്മളുടെ ഫസ്റ്റ് പ്രയോറിറ്റി. സെൽഫായിട്ട് നമ്മൾ സ്നേഹിക്കണം, അല്ലാതെ നമ്മൾ മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കണം എന്ന് ഒരിക്കലും വാശി പിടിക്കരുത്. ആദ്യം നമ്മൾ നമ്മളെ സ്നേഹിക്കുക, അപ്പോൾ നമുക്ക് ബാക്കി എല്ലാവരെയും സ്നേഹിക്കാൻ കഴിയും. സ്വന്തം സ്നേഹിക്കുക, സ്വന്തം കാര്യങ്ങൾ സെൽഫ് കെയർ, സെൽഫ് ലവ് ചെയ്യുക, നമ്മൾ നമ്മൾ നമ്മളെ സ്കിന്ന് കെയർ ചെയ്യുക, നമ്മൾ നമ്മളെ ബാക്കിയുള്ള എല്ലാതും എന്താ പറയുക, നമുക്ക് നമ്മളേതായ സ്പേസ് ഉണ്ടാവണം. എങ്കിലേ നമുക്ക് ബാക്കിയുള്ള കാര്യത്തിലൊക്കെ നല്ലൊരു ഹാപ്പിനെസ് കിട്ടുള്ളൂ. ഇതിപ്പോൾ ഞാൻ പറയാൻ കാരണമായിട്ടൊന്നുമില്ല കേട്ടോ, പെട്ടെന്നൊന്ന് ജസ്റ്റ് ഒന്ന് ഓർമ്മയിൽ വന്നപ്പോൾ ഒന്ന് പറഞ്ഞെന്നുള്ളൂ. അങ്ങനെ എന്താ നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുകയാണ്. നല്ല ചോറും മട്ടരി ചോറാണ് നമ്മളിവിടെ, പാലക്കാടൻ മട്ടില്ലേ, അതാണ് നമ്മളിവിടെ മേടിക്കാറ് കേട്ടോ. അപ്പോൾ ഇതാ ചോറ് കുക്കറിലായതുകൊണ്ടാണ് ഇങ്ങനെ. എനിക്ക് ചോ മറ്റേ നമ്മൾ ചോറ് വെക്കാനൊരു കലം വാങ്ങിയില്ലേ, അത് നോക്കിയിട്ട് കിട്ടിയില്ല. നല്ല വലിപ്പമുള്ളതാണ് കിട്ടിയത്. നമ്മളിവിടെ ആകെ രണ്ട് പേര് മൂന്ന് പേരല്ലേ ഉള്ളൂ. അപ്പം അത് കാരണം അത്രയും വലിപ്പ വലിപ്പമുള്ള കലത്തിൻ്റെ ആവശ്യമില്ല. അത് കാരണം പിന്നെ കുക്കറിൽ കുക്കറാകുമ്പോൾ എളുപ്പമാണല്ലോ. പിന്നെ ഞാനും രണ്ട് കുട്ടികളും എല്ലാം കൂടെ അല്ലേ. അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ രാത്രി കഴിക്കാൻ നമ്മുടെ വെളിച്ചെണ്ണ പത്തിരിയില്ലേ, അതും നല്ല അടിപൊളി ഒരു ബീഫ് കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ റെസിപ്പി ഇൻഷാ അള്ളാ ഞാൻ അടുത്ത് തന്നെ ഇടുന്നതായിരിക്കും. ഇത് ഇതിലൂടെ കാണിച്ചിട്ട് ഒരുപാട് ലെങ്തി ആയി പോകുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇതിൽ കാണിക്കാത്തത്. അപ്പോൾ ഇതാ ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care and bye.